Dalit പെൺകുട്ടികളെ നിർബന്ധിതമായി മതപരിവർത്തനം നടത്തിയെന്നാരോപിച്ച് രണ്ട് കന്യാസ്ത്രീകളെ ഗുരുതര വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത സംഭവം ഇന്ത്യയുടെ ഭരണഘടനയ്ക്കും നീതിന്യായ വ്യവസ്ഥയ്ക്കും കളങ്കമേൽപ്പിക്കുന്നതാണ്. Sister Vandana Francis, sister Preethi Mary എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർക്കൊപ്പം 3 ദളിത് പെൺകുട്ടികളും ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടികളെ കടത്തുകയാണെന്നും നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയാക്കുകയാണെന്നും ആരോപിച്ച് ബജ്രംഗദൾ പ്രവർത്തകരാണ് രംഗത്തെത്തിയത്. ഇതോടെ chhattisgarh പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു. കന്യാസ്ത്രീകളെ ബജ്രംഗദൾ പ്രവർത്തകർ തടഞ്ഞു വെച്ചതിനെ തുടർന്നാണ് അറസ്റ്റ് നടന്നത്. ഇരുവർക്കുമെതിരെ നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്തടക്കമുള്ള ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സിസ്റ്റർ പ്രീതിയാണ് കേസിലെ ഒന്നാം പ്രതി. സിസ്റ്റർ വന്ദന രണ്ടാം പ്രതിയാണ്. കന്യാസ്ത്രീകൾ നടത്തുന്ന ആശുപത്രിയിൽ ജോലിക്കെത്തിയതായിരുന്നു 3 ദളിത് പെൺകുട്ടികൾ. മൂവരുടെയും രക്ഷിതാക്കൾ ജോലിക്ക് പോകാൻ നൽകിയ അനുമതി പത്രവും തിരിച്ചറിയൽ കാർഡുകളും പെൺകുട്ടികൾ ഹാജരാക്കിയിരുന്നു. തങ്ങൾ നേരത്തെ തന്നെ ക്രൈസ്തവരാണെന്നും പെൺകുട്ടികൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ ബജ്രംഗദളോ പോലീസോ തയ്യാറായില്ലെന്നാണ് ഉയർന്നിരിക്കുന്ന ആരോപണം. കന്യാസ്ത്രീകൾക്ക് പിന്തുണയുമായി UDF ഇടത് എംപിമാരും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും chhattisgarh ഇലെത്തിയിരുന്നു. UDF എംപിമാരും BJP പ്രതിനിധിയും കന്യാസ്ത്രീകളെ പലവട്ടം സന്ദർശിച്ചു. കന്യാസ്ത്രീകൾക്ക് നീതി തേടി jose k mani ഉൾപ്പെടെയുള്ള ഇടത് എംപിമാർ മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായിക്ക് നിവേദനം നൽകി. വിമാനത്തിൽ വെച്ചാണ് നിവേദനം നൽകിയത്. കന്യാസ്ത്രീകൾക്ക് നീതി തേടി CBCIയുടെ നേതൃത്വത്തിലും വ്യാപക പ്രതിഷേധം അരങ്ങേറുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ chhattisgarh മുഖ്യമന്ത്രിയിൽ നിന്നും അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. NIA കോടതിയിൽ നിയമ നടപടികൾ സങ്കീർണമാകുമെന്നാണ് വിലയിരുത്തൽ. നേരത്തെ ദുർഗ് മജിസ്ട്രേറ്റ് കോടതിയും സെഷൻസ് കോടതിയും കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ കന്യാസ്ത്രീകൾ തീരുമാനിച്ചത്. സെഷൻസ് കോടതിയിൽ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് പ്രോസിക്യൂഷൻ ശക്തമായ വാദങ്ങളാണ് ഉന്നയിച്ചത്. മനുഷ്യക്കടത്തടക്കമുള്ള വകുപ്പുകളാണ് കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്നും കേസ് പരിഗണിക്കേണ്ടത് സെഷൻസ് കോടതിയിലല്ലെന്നും പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചിരുന്നു. ക്രൈസ്തവ സമുദായത്തോട് രാജ്യമാകെ അടുക്കാനും തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാനും നിരന്തര പരിശ്രമങ്ങൾ നടത്തുന്ന BJPക്ക് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ. BJPയെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും അവർ ന്യൂനപക്ഷ പീഡകരാണെന്നുമുള്ള പ്രചരണം കോൺഗ്രസും ഇടതു പാർട്ടികളും രാജ്യമാകെ നടത്തിവരികയാണ്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ നേടി സാന്നിധ്യം അറിയിക്കാനുള്ള BJPയുടെ രാഷ്ട്രീയ മോഹങ്ങൾക്ക് തിരിച്ചടിയാകും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ BJP നേതാക്കൾ chhattisgarh ഇൽ തമ്പടിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മതനിരപേക്ഷമായി ചിന്തിക്കുന്ന ജനങ്ങൾ മുഴുവൻ ആവശ്യപ്പെടുന്നത് കന്യാസ്ത്രീകളെ ഉടൻ മോചിപ്പിക്കണമെന്നാണ്. അതേസമയം കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിലെ BJP നിലപാടിൽ RSSന് അതൃപ്തിയുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ Facebook പോസ്റ്റിൽ എതിർപ്പറിയിച്ച് മുതിർന്ന RSS നേതാക്കൾ രംഗത്തെത്തി. ബജ്രംഗദൾ സ്വതന്ത്ര സംഘടനയാണെന്ന രാജീവ് ചന്ദ്രശേഖരന്റെ പരാമർശത്തിൽ സംഘപരിവാർ നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ക്രൈസ്തവ പ്രീണനം നടത്തുന്നുവെന്നാണ് RSSന്റെ വിമർശനം. ആകാശത്ത് പറക്കുന്ന കുരുവിയെ കിട്ടും എന്ന വ്യാമോഹത്തിൽ കക്ഷത്തിലിരിക്കുന്ന പ്രാവിനെ കളയണമോ എന്നായിരുന്നു മുൻ DGPയും തീവ്ര ഹിന്ദുത്വ നിലപാടുകാരനുമായ TP സെൻകുമാറിന്റെ പ്രതികരണം. കന്യാസ്ത്രീകളുടെ നീതിക്ക് വേണ്ടി കേരളത്തിലെ BJP അഹോരാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് എല്ലാവരെയും ബോധിപ്പിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് അവരുടെ ഇരട്ടത്താപ്പ് ഏറെക്കുറെ മനസ്സിലാകുന്നുണ്ട്.
ഇനി ക്രിസ്മസ് ആവുമ്പോൾ കേക്കുമായി വരുന്ന ബിജെപിക്കാരെ ഏതു തരത്തിൽ സ്വീകരിക്കണമെന്ന് ഈ നാട്ടിലെ ക്രൈസ്തവ സമൂഹം തീരുമാനിക്കേണ്ടതാണ്.